ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തൊരു സംഭവം കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരി ഇത് മേടിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ മേടിച്ച സംഭവം കേട്ടോ. ഇതെന്നാ നമുക്ക് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇത് അതെന്നായിരിക്കൂടാ?
വീട്. അയ്യോ, പൊട്ടിച്ചോണമ്മേ. ഗായ്സ്, ഇത് അമ്മ പൊട്ടിക്കുവാണ്.
എന്നാ പിടിച്ചു പിടിച്ചു.
എന്നത്തിനാ നമുക്ക്
അതപ്പം എന്താണ് നമുക്ക് നോക്കാം കേട്ടോ.
ഇതാണ്.
ഇതാട്ടോ സാധനമേ. അയ്യോ മതി. ഞാൻ മീഷോയിൽ നിന്നാട്ടോ ഓർഡർ ചെയ്തത്. മുന്നൂറ്റി പതിനൊന്ന് രൂപയായതാണ് ഇതിനെ.
പിന്നെ എന്നാണ്ടുണ്ട് ഇത്
നാല് കാലും ഉണ്ട് കേട്ടോ.
നാലല്ല അമ്മ, അമ്മ, അമ്മ നാലല്ല കേട്ടോ.
ഇതൊരു ടെൻറ്റ് പോലത്തെ സാധനമാണ്.
ഇത്
ഇത് ടെൻ്റാണ് സാധനം. ഇതുണ്ടോ? ഇതിനെ എങ്ങനെ ഇതിനെ എങ്ങനെയാ വെക്കണമെന്ന് ആക്ച്വലി എനിക്ക് അറിഞ്ഞൂടാ.
എന്നാണ്ടുണ്ടല്ലോ ഇതിനകത്ത്. അമ്മ ഇത് ഇതൊക്കെ വെക്കണുണ്ടോ?
ഇതാണ് ഇതെങ്ങനെയാ സംഭവം സെറ്റ് ചെയ്യുന്നതെന്ന് ആക്ച്വലി എനിക്ക് അറിയത്തില്ലാണ്.
വാ.
എന്നാലും നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യുന്നതെന്ന് കേട്ടോ.
ഞാൻ റബ്ബർ ബാൻഡ് അഴിക്കാം. വാ. കമ്പൂരി എടുക്കട്ടെ.
ഇതുണ്ട്, കുറേ കമ്പുകളും ഇട്ടിട്ടുണ്ട്. പിടിച്ച് നിർത്താനായിരിക്കും കേട്ടോ.
അത് കാണിച്ചു.
ഇത് എവിടെ വെക്കണേന്ന്
ഇത് കണ്ടോ? ഇത് കണ്ടോ? ഫിക്സ് ചെയ്യാം. റബ്ബർ ബാൻഡ് ഊരട്ടെ. ഞാൻ ഇപ്പൊ ഊറും. ഇതെങ്ങനെയാണ് കിട്ടിയത്?
ഇതിൽ ഫിറ്റ് ചെയ്യണേന്ന് ആക്ച്വലി എനിക്കറിയത്തില്ല.
അമ്മ
നമുക്കറിഞ്ഞൂടാ.
ആ ഇതല്ലേ ഇവിടെ നോക്കാൻ വേണ്ടിയുണ്ട്.
ആ ശരിയാ ശരിയാ ശരിയാ. ഇതിനകത്ത് എന്താ സംഭവം ഉണ്ട് കേട്ടോ. ഞാൻ നോക്കട്ടെ.
ഇതിനകത്ത് കാണാൻ പറ്റും. അത് ചെയ്യാൻ
ഇതുണ്ടോ? ആ ഇതിങ്ങനെ
ചേച്ചി, ചേച്ചി എന്താ പൊട്ടിച്ചോ?
ഇതുണ്ടോ സംഭവം ഫിറ്റ് ചെയ്യാൻ ബുദ്ധിയും ബോധമുള്ളവർക്കൊക്കെ ഇത് മനസ്സിലാവും. പർച്ചേസ് ആൻഡ് പ്രൊഡക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആ അപ്പം നമുക്ക് ആദ്യമേ മഞ്ഞ എടുത്തടി പൊന്നാ.
മഞ്ഞ, ഇത് മഞ്ഞ, മഞ്ഞ, മഞ്ഞ.
മഞ്ഞ എടുക്കുന്നു. അതിന് ശേഷം ഇനി എവിടെയാ വിടും? ഇവിടെ ആയിരിക്കും അല്ലേ? നമുക്കിതിന് ഇവിടെ അങ്ങ് സെറ്റാക്കാം. ഇത്
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess we live in the moment, 'cause we are so free. And in this moment, life is like a dream. Live in the moment, 'cause we are so free. And in this moment, life is like a dream. So come a little closer, but don't hold your breath.
Silence in the background, violence in your eyes now. Remember that time you gave your heart to me. Remember that time when life was like a dream.
You know what I know. You, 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 you know what I know. I need to hold you close to me, to me, to me, to me, yeah. Life is a game that we play. I won't get away. We can find a safe place within our company, within our company, within our company. So come closer to me.
Come a little closer.
Mm-hmm. Mm-hmm. Close to me, to me, to me. How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess we.
So come a little closer.
ആയിട്ടിങ്ങനെ പണിത് ഇത്രയും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ നേരത്തെ ചെറുതായിരിക്കും, പക്ഷെ അത്യാവശ്യം പിള്ളേർക്ക് കയറി ഇരുന്ന് കളിക്കാൻ പറ്റുന്ന കുട്ടി സംഭവം കേട്ടോ ഇത്. കുഴപ്പമൊന്നുമില്ല. ഞാൻ മുന്നൂറ്റി പതിനൊന്ന് രൂപ കൊടുത്ത് മേടിച്ചാ കേട്ടോ. മുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് വലിയ നഷ്ടം നമുക്ക് പറയാനൊന്നുമില്ല കേട്ടോ.
ഇത് ചാടാതെ അമ്മ കുഞ്ചപ്പൻ ചാടുവാ, എന്റെ തെറ്റുവാ.
ഇതെങ്ങനെയാണ് സത്യത്തിൽ എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് നോക്കാം ഇതെങ്ങനെ ഇടുന്നതെന്ന്. താത്തി വലിച്ചിടാം നമുക്കിത്. നമ്മുടെ സംഭവങ്ങളെല്ലാം നല്ല താത്തി വലിച്ചിട്ടിട്ടുണ്ട്. ഇട്ടു,
എന്താ തെറ്റ്?
താത്തി ഇട്ടു.
പ്രദോഷം കാണിച്ചു തരാം കൈ. എന്റെ കൊട്ടാരൊക്കെ.
ഇനി നമ്മളിത് ഇതിങ്ങടെ ഇത് ഇതിൻ്റെ ഇടയ്ക്കോട്ട് കയറ്റി അങ്ങ് ഇടുക കേട്ടോ ചെയ്യുന്നത്. ശരിക്കും താത്തിയില്ല, അത്രേ താഴുവോളം തോന്നുന്നേ.
അമ്മ അവിടെ വള്ളി കെട്ടാനുണ്ട് ഇപ്പുറത്ത്.
എവിടെയാടാ
ഇപ്പുറത്ത് ഞാൻ കണ്ടു. നമ്മുടെ വീട് അടിപൊളിയായിട്ടുണ്ട് കുഞ്ചപ്പായി. ഇങ്ങോട്ട് വാ. എന്താ ഗായ്സ്, എന്തൊരു സെറ്റപ്പാണ് നമ്മുടെ വീട്. ഞാൻ കണ്ടത് വെച്ച് ഏറ്റവും നന്നായിട്ടുള്ള വീട് ഇതാണ്. കൊള്ളാലേ.
വേറെ വീടിനെ കഥ, വേറെ വീടിന് കഥ ഒക്കെ ഉണ്ട്. ഇതെന്തിനാണെന്ന് അറിയത്തില്ലല്ലോ ഇത്. ആ ഇതിങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കാനായിരിക്കുമേ. ആണോ, അതെന്തിനാണെന്ന് അറിയത്തില്ല. അത് നമ്മുടെ വീടിൻ്റെ ഫൈനൽ ലുക്ക് ഇതാട്ടോ. നമുക്ക് എവിടെയൊക്കെ വേണമെങ്കിൽ എടുത്തോണ്ടൊക്കെ പോകാം. ഇതാണേ അവളുമാരുടെ ഇതുണ്ട്. ഇതാണ് അവളുടെ വീട്. ഇത് എല്ലാരും കേറി പോയിട്ടോ അതിനകത്തേക്ക്.
വളരെ ഹാപ്പി, അവരും ഹാപ്പി. ചേച്ചിയേ അവരതിനകത്ത് കയറി ഞാനല്ല, അവർ കഥ കടച്ചതിനകത്ത് കയറി ഇരിപ്പായിട്ടോ ഗൈസ്. ഇത് ചിലപ്പോൾ ഇങ്ങനെ വലിച്ച് വലിച്ച് കെട്ടാനാണോ മുറുക്കി ഇടാനാണോ എന്നറിയത്തില്ല. ഇവിടെ രണ്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഇത് നമുക്കിങ്ങനെ ചുരുട്ടി ചുരുട്ടി മണ്ടയിലോട്ട് കെട്ടി വെക്കാനായിരിക്കും വള്ളിയെ. ഇവിടെ ഇതുണ്ട്. ഓ നൈസ് നൈസ് ആട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.